Bigg Boss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ബോട്ടിൽ ഏജൻറ്റുമാർ ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന സമയത്തോ അവിടേക്ക് ചെല്ലാൻ പാടില്ലെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അവിടെ ആര്യൻ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ആദില ചെന്നിട്ട് ആ ജ്യൂസ് എടുത്തുകൊണ്ട് പോയി നേരെ ജയിലിൽ കിടക്കുന്ന നവീനിന് കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ജയിലിൽ കിടക്കുന്നവർക്ക് ജ്യൂസ് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ആര് പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തത് എന്ന് ബിഗ് ബോസ് വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസ് ചോദിക്കുവാണ്, ആദില നിങ്ങൾ ആര് പറഞ്ഞിട്ടാണ് ജയിലിൽ കിടക്കുന്ന ആൾക്ക് ജ്യൂസ് കൊണ്ട് കൊടുത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പം ആദില എന്താ ചെയ്യുന്നതെന്ന് ആദിലക്ക് പോലും അറിയത്തില്ല. ആദില കാണിക്കുന്നത് എന്താണെന്ന് ഒന്നും മനസ്സിലാകുന്നില്ല. ആ രീതിയിലാണ് ആദിലക്ക് ഒരു ബോധമില്ലാത്ത രീതിയിലാണ് ആദില ഇപ്പം പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ബിഗ് ബോസിൽ അങ്ങനെ ജയിലിൽ കിടക്കുന്ന ഒരാൾക്ക് ജ്യൂസ് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പറ്റത്തില്ല. അത് ഒരിക്കലും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അതുമാത്രമല്ല, ബിഗ് ബോസിൽ ക്വാളിറ്റി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു സ്ഥലത്തേക്ക് ചെല്ലാൻ പാടില്ലെന്നുണ്ട്. പക്ഷെ അതെല്ലാം തെറ്റിച്ചുകൊണ്ട് ആദില അങ്ങോട്ട് പോയിരിക്കുകയാണ്.